പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് amazon ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകളുടെ വാരന്റി കാർഡോ ഗ്യാരണ്ടി കാർഡോ ഒക്കെ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നത് എന്നുള്ളതാണ്. പി ഡി എഫ് രൂപത്തിൽ തന്നെ amazon ആപ്ലിക്കേഷനിൽ ഇതുണ്ടാകുന്നതായിരിക്കും. അതെങ്ങനെയാണ് എടുക്കുന്നത് എന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ amazon ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്ന ആ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. യു എന്ന് പറയുന്ന ഭാഗത്ത് your orders എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് amazon ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണോ ഓർഡർ ചെയ്തിരിക്കുന്നത്, ഏത് പ്രൊഡക്റ്റിന്റെ ആണോ നിങ്ങൾക്ക് warranty card വേണ്ടത്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസുകളെല്ലാം കാണാൻ സാധിക്കും. അടിഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ഇൻവോയ്സ് എന്ന് പറയുന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ വാരന്റി ഓർ പി സ്ലിപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി ഡി എഫ് രൂപത്തിൽ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ആ പ്രോഡക്റ്റിന്റെ warranty card ലഭിക്കുന്നതായിരിക്കും. ഈ warranty card നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് അല്ലെങ്കിൽ സേവ് ചെയ്തുകൊണ്ട് സൂക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ആമസോണിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന പ്രൊഡക്റ്റിന്റെ വാരന്റി കാർഡൊക്കെ എടുക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.